നമസ്കാരം, നമസ്കാരം, നമസ്കാരം. എൻ്റെ കുഞ്ഞ്, എനിക്ക് നിങ്ങളോട് ഒരു വിരോധവും ഇല്ല. വർഷങ്ങൾക്ക് നിങ്ങൾ തന്നെ പറയുന്നുണ്ട്, വർഷങ്ങൾക്ക് മുമ്പ് തന്നെ എൻ്റെ ലൈവും വീഡിയോയും എല്ലാം കണ്ടും കേട്ടും ഇരിക്കുന്ന ആളാണ് എന്നൊക്കെ നിങ്ങൾ പറയുന്നുണ്ട്. അതുപോലെ തന്നെ അന്ന് മുതലേ നാഗയെ ശ്രദ്ധിക്കും, ഇഷ്ടമാണ് എന്നൊക്കെ പറയുന്നുണ്ട്. എൻ്റെ ഒരു വീഡിയോ പോലും മുടങ്ങാതെ കാണുകയും കേൾക്കുകയും ചെയ്യുന്ന ആളാണെന്ന് പറയുന്നുണ്ട്. എന്നിട്ട് നാളിതുവരെയായിട്ട് നിങ്ങളൊന്നും എൻ്റെ, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളെന്ന് പറയുന്ന വ്യക്തി, ആ വ്യക്തി ഇന്ന് വരെ എന്നോട് വന്നൊന്നും മിണ്ടിയോ പറയുകയോ ഒന്നും ചെയ്തിട്ടില്ല. ഞാൻ സഹായം അഭ്യർത്ഥിച്ച എത്രയോ നാളുകളിൽ എൻ്റെ ഓരോ യൂട്യൂബ് ചാനലുകളിലും ഞാൻ ഓരോ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോഴൊന്നും നിങ്ങളൊന്നും ഒരു സഹായമോ ഒരു കൈത്താങ്ങോ അങ്ങനെയൊന്നും വന്നിട്ടില്ല. അപ്പോൾ ഇപ്പോഴും നിങ്ങളൊക്കെ എൻ്റെ ഇന്റർവ്യൂ ഒക്കെ കാണുന്നു, എനിക്ക് നല്ല വിദ്യാഭ്യാസമുള്ള ആളാണെന്ന് നിങ്ങൾ സ്വയം മനസ്സിലാക്കിയെടുക്കുന്നു, കഴിവുണ്ടെന്ന് മനസ്സിലാക്കിയെടുക്കുന്നു, ആളുകൾക്കെല്ലാം എന്നെ വേണമെന്ന് നിങ്ങൾ മനസ്സിലാക്കിയെടുക്കുന്നു. മാത്രമല്ല, എന്നിലെ ഓരോ കഴിവുകളെയും നിങ്ങൾ മനസ്സിലാക്കിയെടുത്തപ്പോഴേ നിങ്ങൾക്ക് തന്നെ തോന്നി ഞാൻ ഈ ലോകത്തിലെ ഏറ്റവും വലിയ സംഭവമാണെന്ന് നിങ്ങൾക്കൊക്കെ തോന്നി, അല്ലെങ്കിൽ തനിക്ക് തോന്നി, അല്ലെങ്കിൽ നിങ്ങളെന്ന വ്യക്തിക്ക് തോന്നി. അതിൻ പ്രകാരം നിങ്ങൾ ഇപ്പോഴെന്റെ അടുക്കൽ വന്ന് കൂട്ടുകൂടുകയും എന്റെ വോയിസുകൾ എടുക്കുകയും എന്റെ ഇമേജുകൾ, ഇമേജ് മീൻസ് എന്റെ ഫോട്ടോസുകൾ നിങ്ങൾ ആവശ്യപ്പെടുകയും എന്നിട്ട് നിങ്ങൾക്കത് നിങ്ങളുടെ കൂട്ടുകാരെ കൊണ്ട് കാണിക്കുവാനും ഒക്കെ ഉള്ളത് ത്വര, ആവേശം. ഈ ആവേശം എന്തുകൊണ്ട് മുമ്പുണ്ടായിരുന്നില്ല? മുമ്പ് എന്തുകൊണ്ടും ഉണ്ടായിരുന്നില്ല? അപ്പോഴെന്താണ് നിങ്ങൾ ഒളിച്ചും പാത്തും വന്ന് കൂട്ടുകൂടാ, ഒളിച്ചും പാത്തും പോലും കൂട്ടുകൂടാൻ വന്നിരുന്നില്ല എന്ന് വേറൊരു അർത്ഥം, അല്ല വേറൊരു കാര്യം, അർത്ഥമല്ല വേറൊരു കാര്യം. അപ്പൊ ഇപ്പൊ ഞാൻ സമൂഹത്തിൽ നല്ല അറിയപ്പെടുന്ന ഒരാളായിട്ട്, അന്നും ഇന്നും ഞാൻ ഞാൻ തന്നെയായിരുന്നു. അന്ന് ഞാൻ സമൂഹത്തിൽ അറിയപ്പെട്ട് തന്നെ ജീവിച്ചിരുന്ന ആളാണ്, ഇന്നും അതുപോലൊക്കെ തന്നെയാണ്. പക്ഷെ നിങ്ങളുടെ മനസ്സിൽ ഇപ്പോഴാണ് മാറ്റമുണ്ടായത്. മനസ്സിലായോ? ഞാൻ നല്ല കഴിവും അറിവും ജ്ഞാനവും ഒക്കെ ഉള്ള ആളാണെന്ന് നിങ്ങളൊക്കെ എന്തുകൊണ്ട് അന്നും മനസ്സിലാക്കിയില്ല? അന്നും ഇതൊക്കെ പണ്ടുള്ള വീഡിയോസുകളൊക്കെ നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും. ഞാൻ ഒരു ടീച്ചറിനെ പോലെ നിന്ന് ബോർഡിൽ പടം വരച്ച് ഞാൻ പടം വരയ്ക്കുന്നതും എഴുതുന്നതും പറയുന്നതും എന്റെ വിദ്യാഭ്യാസവും കാര്യങ്ങളും അതും ഇതും ഇവിടെ വരുന്നവരും ഞാനുമായിട്ട് ലൈവ് വീഡിയോ ഇടുന്നതും ഒക്കെ നിങ്ങൾ കാണുകയും കേൾക്കുകയൊക്കെ ചെയ്യുന്നതല്ലേ? ഇപ്പോഴും അത് തന്നെയല്ലേ തുടർന്നുകൊണ്ട് പോകുന്നത്. ഏഹ് എന്റെ കുട്ടിക്കാലം മുതൽ എങ്ങനെയാണോ ജീവിക്കുന്ന. അന്ന് മുതൽ ഇന്ന് വരെ ഞാൻ ഒരേപോലെയാണ് ജീവിക്കുന്നത്. അന്നും കൂട്ടുകാര്, ഇന്നും കൂട്ടുകാര്. അന്നും അറിയപ്പെടുന്ന രീതിയിൽ ഞാൻ ജീവിച്ചു, ഇന്നും അറിയപ്പെടുന്ന രീതിയിൽ ജീവിക്കുന്നു. ഉം അന്ന് ഞാൻ സാഹിത്യം സാഹിത്യം മീൻസ് എഴുതുമായിരുന്നു, ഇന്നും എഴുതുമായിരുന്നു. അന്നും സംസാരിക്കുമായിരുന്നു, ഇന്നും സംസാരിക്കുമായിരുന്നു. ആയിരുന്നു എന്നല്ല, സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ എന്റെ മനോഹരമായ സംസാരങ്ങൾ, എന്റെ ആറ്റിറ്റ്യൂഡ്, എന്റെ വ്യക്തിത്വങ്ങൾ അത് നിങ്ങൾക്ക് സ്വയം മനസ്സിലാക്കി എടുക്കാൻ കഴിഞ്ഞില്ല. പകരം നിങ്ങൾ എന്ത് ചെയ്തു? മറ്റുള്ളവരുടെ കമന്റിലൂടെ അത് നിങ്ങൾ മനസ്സിലാക്കിയെടുത്ത്. അപ്പോ നിങ്ങൾക്ക് ആ ബുദ്ധി ഉണ്ടായില്ല. പക്ഷെ വേറൊരാള് അവിടെ എന്നെ എന്നെ കുറിച്ച് അവിടെ എഴുതി വെക്കുമ്പോൾ, നാഗയ്ക്ക് ഇന്ന ഇന്നയുള്ള കഴിവുകളുണ്ട് എന്ന് എഴുതി വെക്കുമ്പോൾ നിങ്ങൾ അത് മനസ്സിലാക്കിയെടുക്കുന്നു. എന്തുകൊണ്ട് നിങ്ങൾക്ക് സ്വയം അത് മനസ്സിലാക്കാൻ കഴിഞ്ഞിരുന്നില്ല? ഞാനിവിടെ ഓരോ വീഡിയോ ഇടുമ്പോൾ നിങ്ങളുടെ കണ്ണിനകത്ത് കുരുവായിരുന്നു ഉണ്ടായിരുന്നത്. എന്റെ എഴുത്തുകൾ, എന്റെ എന്റെ എല്ലാ എന്റെ കഴിവും കഴിവുകേടും എന്റെ രോഗാവസ്ഥ, എന്റെ ചിന്തകളും ഒക്കെയും ഉം ഒക്കെയും ഒക്കെ ഒക്കെയും ഞാനിവിടെ ഇടുമ്പോ നിങ്ങൾക്ക് എന്തുകൊണ്ട് സ്വയം അത് മനസ്സിലാക്കി എടുക്കാൻ കഴിഞ്ഞില്ല? ഇത്രയും വലിയൊരാള് ആണ് അവരെന്നും, എന്നാ അവർക്ക് സാമ്പത്തിക സ്ഥിതി വളരെ മോശമാണെന്നും, എന്നാൽ അവര് വിദ്യാഭ്യാസപരമായിട്ട് വളരെ ഉന്നത ലെവലിൽ നിൽക്കുന്ന ഒരാളാണെന്നുമൊക്കെ എന്തുകൊണ്ട് മനസ്സിലാക്കിയെടുത്തില്ല? മറ്റുള്ളവരെ പോലെ എന്തുകൊണ്ട് മറ്റുള്ളവരുടെ ബുദ്ധിയും യുക്തിബോധവും എന്തുകൊണ്ട് നിങ്ങൾക്കുണ്ടായില്ല? അപ്പൊ നിങ്ങൾ എന്താണ്, മറ്റുള്ളവരാരെങ്കിലും എന്നെ വിലയിരുത്തുന്നുണ്ടോ, ജഡ്ജ് ചെയ്യുന്നുണ്ടോ എങ്കിൽ അവരോടൊപ്പം കൂടി നിങ്ങൾക്കങ്ങ് വലിയ വിലസ് വിലസാവുന്ന കരുതി അല്ലേ? നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. ഒരു വ്യക്തിയെ കുറിച്ച്, ഇപ്പൊ നിങ്ങളെ കുറിച്ചായാലും സമൂഹത്തില് മോശം അഭിപ്രായവും നല്ല അഭിപ്രായവും പറയും. ഓരോ വ്യക്തിയെക്കുറിച്ചും പറയാം. അത് ലോകമേ അങ്ങനെയാണ്. ഞാൻ മരണപ്പെട്ടു പോയാലും, ഞാൻ ജീവിച്ചിരുന്നാലും മരണപ്പെട്ടു പോയാലും, നിങ്ങൾ ജീവിച്ചിരുന്നാലും മരണപ്പെട്ടു പോയാലും ഇങ്ങനെയൊക്കെ തന്നെയാണ്. എന്റെ അയൽവക്കത്തൊക്കെ എത്രയോ വഴക്കുകൾ നടക്കുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ തല്ലല് നടക്കുന്നു, ഒക്കെയൊക്കെ ചെയ്യുന്നു. പക്ഷെ ഇന്ന് വരെ അതെങ്ങാനും എടുത്ത് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടോ? ഇല്ല. അപ്പൊ ഞാൻ ആർക്കും ദോഷമില്ലാതെ, ആരുടെയും ആർക്കും ദോഷമില്ലാതെ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണെന്ന് നിങ്ങൾക്ക് എന്തുകൊണ്ട് സ്വയം മനസ്സിലാക്കിയെടുക്കാൻ കഴിഞ്ഞില്ല? അപ്പൊ ഇപ്പൊ നിങ്ങൾക്ക് എന്റെ കൂടെ നിന്ന് സെൽഫി എടുക്കണം, അത് എടുക്കണം, ചിത്രം എടുക്കണം, നിങ്ങളുടെ കൂട്ടുകാരുടെയൊക്കെ അടുത്ത് എന്നെ ഒപ്പം നിർത്തി ഷൈൻ ചെയ്യണം, അത് വേണ്ട. ശരിക്കും ഇപ്പൊ ഞാൻ ഒരു കാര്യം പറയട്ടെ, എനിക്കിപ്പം എന്റെ അതേ ലെവൽ ഉയർന്ന തലത്തിൽ അത്രയും സമൂഹത്തിൽ അറിയപ്പെടുന്ന ആളുകളുമായിട്ട് ഒത്തുചേർന്ന് പോകാനാണ് എനിക്ക് താല്പര്യം. നിങ്ങളെപ്പോലെ ഒന്നും അറിയാൻ കഴിയാത്ത ലോകം ഒന്നും ലോകത്ത് ഒന്നും ഒന്നും ആകാം ഒന്നും ഒന്നും അല്ലാത്ത ഒരാളിനെ ഒപ്പം കൂട്ടാനൊന്നും എനിക്ക് പറ്റില്ല എന്റെ കുഞ്ഞെ.
മനസ്സിലായോ? നിങ്ങൾക്ക് ഒരു പക്ഷെ ഭാരിച്ച ശമ്പളം ഉണ്ടായിരിക്കും, എനിക്ക് ആ ശമ്പളം ഇല്ലായിരിക്കും. പക്ഷെ എന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങൾക്ക് ബുദ്ധിയില്ല എന്നുള്ളത് എനിക്കറിയാം, യുക്തിബോധമില്ല, കുറെ പണം ഉണ്ടായിട്ട് കാര്യമില്ല. അതുപോലെ നിങ്ങൾക്ക് എന്ത്, നിങ്ങൾ ഒന്നുകിൽ വലിയവനോ ചെറിയവനോ ആരോ ആകട്ടെ, ഏ അപ്പൊ അന്ന് അന്നില്ലാത്ത ഒന്നെന്തിനാ ഇപ്പോഴും ആവും വരുന്നേ? അപ്പൊ അന്നത്തെ അതേ ചിന്താഗതിയോടുകൂടി തന്നെ നിങ്ങൾ എന്നെ കാണുക, ദൂരെ അകന്ന് മാറിയിരിക്കുക. എനിക്കിപ്പോ നിങ്ങളെപ്പോലുള്ളവരെയൊക്കെ ഈ അവസാന കാലഘട്ടത്തിൽ, ഇപ്പം ഇത്രത്തോളം വർഷമൊക്കെ ആയില്ലേ, ഈ അവസാന കാലഘട്ടത്തിലൊക്കെ നിങ്ങളെയൊക്കെ എനിക്ക് പിടിച്ച് കൂടെ കൂട്ടുകൂടേണ്ടിയിട്ട് ഒരു കാര്യമില്ലടോ. ഏ പലരും പറയാറുണ്ട് എന്റെ കൂടെ കൂട്ടുകൂടരുതെന്ന്. കൂട്ടുകൂടാതിരിക്കുന്നതാണ് നല്ലത്. അങ്ങനെ ആയാൽ എന്റെ പൈസ എനിക്ക് നഷ്ടപ്പെടത്തില്ല, എന്റെ കയ്യിലിരിക്കും. അത്തരം ശല്യങ്ങൾ എന്റെ അടുക്കൽ വരില്ല. തനിക്കറിയാവോ, ഒരുപാട് ആളുകൾ എന്റെ അരികിൽ വന്ന് എനിക്ക് നാശം ഉണ്ടാക്കി വെച്ചിട്ടേ പോയിട്ടുള്ളൂ. ഇപ്പൊ പിള്ളേരെയും കൊണ്ട് വലിഞ്ഞു കെട്ടി വന്നവരായാലും ഏഹ് വിവാഹിതരായാലും പിന്നെ വിവാഹം കഴിച്ചവരെയാണ് എനിക്ക് കണ്ടുകൂടാത്തത്. അവറ്റകളാണ് വന്ന് ഏറ്റവും വലിയ ശല്യം കാട്ടിയിട്ട് പോയിട്ടുള്ളത്. മനസ്സിലായോ? കൊച്ചുങ്ങളെയൊക്കെ പറക്കി കെട്ടിക്കൊണ്ട് വരിക, എന്നിട്ട് എന്റെ വീടിന്റെ മുന്നിലെ പിന്നെ എന്താ വന്ന് ഞെളിഞ്ഞ് കയറിയിരിക്കുക, പിള്ളേരെ അതിലെ കൂടെ കാട്ടാനുള്ള അനുമതി തരിക, എന്നിട്ട് പിള്ളേരുടെ ദുഃഖങ്ങളും ദുരിതങ്ങളും അവരുടെ ദുഃഖവും ദുരിതവും ഒക്കെ വിളിച്ചു പറയുക, എന്നിട്ട് വെളിയിലുള്ളവരുടെ സിമ്പതിയൊക്കെ ദയവും സിമ്പതിയൊക്കെ അതിലൂടെ പിടിച്ചു പറ്റുക, എന്നിട്ട് അതിലൂടെ പണം ഉണ്ടാക്കുക, എന്നിട്ട് എല്ലാ കാര്യങ്ങളും ഉണ്ടാക്കുക, എന്നിട്ട് ലാസ്റ്റ് നമ്മുടെ കൂടെ നിന്ന് ഞാൻ എൻ്റെ അധ്വാനത്തിൽ നിന്നും കൊടുത്ത അതുപോലും എനിക്ക് ഈ പിന്നെ അതിനെക്കുറിച്ച് ആരും പറയുന്നില്ല. അതുപോലെ തന്നെ ഒരുപാട് പേര് ഉണ്ട് എനിക്ക് പിന്നെ എന്താ യൂട്യൂബ് ചാനൽ അതിലെ വീഡിയോ ഒക്കെ ഇട്ട് തന്നിട്ട് അത് അവരും കൂടെ നിന്നിട്ട് ആ നിമിഷത്തിൽ വീഡിയോ ഒക്കെ ഇട്ട് തന്നിട്ട് ഏഹ് എന്റെ കയ്യിലിരിക്കുന്ന പൈസ മൊത്തം എടുക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ എടുക്കുക. എന്നിട്ട് അവർ എനിക്ക് തരുന്നത് മാത്രം ആൾക്കാരോട് വിളിച്ചു പറയും. എന്നിട്ട് ഞാൻ കൊടുക്കുന്നതൊന്നും പറയില്ല. ഞാൻ കൊടുക്കുന്ന ഭക്ഷണം, വെള്ളം, വസ്ത്രം, ആഹാരം, പണം അതൊന്നും പറയില്ല. എന്നിട്ട് കുറെ നാൾ കഴിയുമ്പോൾ എൻ്റെ വീട്ടുകാരറിഞ്ഞു, നാട്ടുകാരറിഞ്ഞു, സമൂഹം അറിയുന്നു, വീഡിയോ എടുത്ത് കള, അവർക്കൊക്കെ നാണക്കേടാണെന്ന് പറയുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എൻ്റെ അത്രയും നാളത്തെ വീഡിയോസുകൾ എടുത്ത് എന്നെ കൊണ്ട്, അതായത് അത്രയും നാൾ കിടന്ന് ഓടിയ വീഡിയോസ് മൊത്തം റിമൂവ് ചെയ്യിപ്പിക്കുക. അപ്പൊ എനിക്കെന്തുണ്ട് ഫലം? അവരൊക്കെ എന്നെ കൂട്ടുകൂടാൻ വന്നത് എന്റെ നല്ലതിനായിരുന്നു.
ഏഹ് അത്രയും നാളും എന്റെ കൂടെ നിന്നിട്ട് ഏഹ് അവര് എന്റെ ഒപ്പം നിന്നിട്ട് ആ അതിൽ നിന്നും കിട്ടിയ വരുമാനമെല്ലാം ഊറ്റി വാരിയെടുത്ത് കഴിച്ചും കുടിച്ചും പോയവര് അത് കഴിഞ്ഞിട്ട് അതേ വീഡിയോ തന്നെ മറ്റുള്ളവരുടെ വാക്കുകൾ കേട്ട് റിമൂവ് ചെയ്യിപ്പിക്കുന്നു. എനിക്കപ്പോ അവിടെ എന്താണ് ലാഭമുള്ളത്? ദരിദ്രയായ എന്റെ അരികിലേക്ക് വന്നിട്ട് എന്നെ വീണ്ടും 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 ദരിദ്രരാക്കാനാണ് അവറ്റകളെല്ലാം ശ്രമിച്ചത്. ഇതൊക്കെ മനസ്സിലാക്കിയെടുക്കാനേ സാമാന്യ ബോധം മതി. അപ്പൊ നിങ്ങൾ ഇതുപോലെ ഒളിച്ചും പാത്തും വന്ന് എന്നോട് മിണ്ടും. എന്നിട്ട് എന്നോട് പറയും വീഡിയോ ഇടൂ, ഫോട്ടോ എടുക്കൂ എന്നൊക്കെ പറയും. പിന്നെ ലാസ്റ്റിൽ പറയും അയ്യോ അത് റിമൂവ് ചെയ്യൂ എന്ന് പറയും. ഞാനെതിരെ ഇത്തരത്തിലുള്ള വിഡ്ഢികളുടെയും മണ്ടന്മാരുടെയും ബുദ്ധിഹീനരുടെയും വിദ്യാഭ്യാസമോ പഠിപ്പോ ലോകപരിചയമോ അപകർഷബോധമോ ഒക്കെയുള്ള നിങ്ങളുടെ പോലെയുള്ളവരുടെയൊക്കെ വീഡിയോ എടുത്ത് എന്റെ ചാനലിൽ ഇടുന്ന നല്ല ധൈര്യമുള്ളവരുടെയും യുക്തിബോധമുള്ളവരുടെയും സമൂഹത്തിൽ അറിയപ്പെടണമെന്നുള്ളവരുടെയും മാത്രം വീഡിയോസുകളും കാര്യങ്ങളും മതി. ലോകത്ത് എന്തെങ്കിലുമൊക്കെ ആയിത്തീരണം, കലാകാരായിത്തീരണം, പ്രശസ്തരായിത്തീരണം എന്നൊക്കെ ഉള്ളവരെ മാത്രം എനിക്ക് മതി. അല്ലാതെ നിങ്ങളെപ്പോലുള്ളവരെ പേടിച്ചു തൂറുകളെയൊക്കെ ഞാൻ കൂട്ടുകൂടിയിട്ട് എന്റെ ഉള്ള പിന്നെ എന്തോ കാശും കൂടെ യൂട്യൂബ് ചാനലിൽ നിന്നും പോകാനുള്ള പരിപാടിയാണ് നിങ്ങളൊക്കെ കാണിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ ഒന്നും ഒരു കൂട്ട് എനിക്ക് വേണ്ട. നിങ്ങൾക്കും അത് നല്ലതാ. എന്റെ കൂടെ കൂട്ടുകൂടി എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ വീട്ടുകാരോ സമൂഹമൊന്നും നിങ്ങളെ വെറുക്കത്തില്ല. നിങ്ങൾക്ക് അവരുടെയൊക്കെ സപ്പോർട്ട് കിട്ടും. എനിക്കിപ്പോ അവരുടെ ഒന്നും സപ്പോർട്ട് കിട്ടിയില്ലെങ്കിലും എനിക്ക് കുഴപ്പമില്ല. ഇത്രയും നാളും ഞാനിവിടെ ജീവിച്ചത് ആരുടെ സപ്പോർട്ട് മുഖേനയല്ല, ഞാൻ ഒറ്റയ്ക്കാ, എന്റെ കഴിവിന്മേലാണ് ഞാനിവിടെ ജീവിച്ചത്. ആരും എന്നെ സപ്പോർട്ട് ചെയ്തിട്ടില്ല. മനസ്സിലായോ? എല്ലാവരും എന്നെ നോവിച്ചിട്ടേ ഉള്ളൂ. പക്ഷെ നോ നോവിച്ചിട്ട് നാനാ വഴിയിലൂടെ ഈ നിമിഷം വരെ നാനാ വഴിയിലൂടെ നോവിച്ചിട്ട് മാത്രമേ ഉള്ളൂ. ഇപ്പോഴും നോവിച്ചോണ്ടിരിക്കുന്നതേ ഉള്ളൂ. പക്ഷെ അതൊന്നും ആ നോവലൊക്കെ തന്നെ ഞാൻ പോസിറ്റീവാക്കി മാറ്റുക. മനസ്സിലായോ? എനിക്ക് എന്റെ ആത്മാവുണ്ട്, എന്റെ ദേവിയുണ്ട്, എന്റെ ക്ഷേത്രമുണ്ട്, എന്റെ കലകളുണ്ട്, എന്റെ ചിന്തകളുണ്ട്, മനോഹരമായ ചിന്തകളുണ്ട്. എനിക്കത് മതി. അല്ലാതെ നിങ്ങളെപ്പോലുള്ള മനുഷ്യരെ കൂടെ നിർത്തിയാല് അത് ശരിയാവില്ല. ഒന്നാമത്തെ കാര്യം നിങ്ങളൊക്കെ അല്ലെങ്കിൽ നിങ്ങളാണെങ്കിൽ സമൂഹത്തിൽ ആരെങ്കിലുമൊക്കെ ആയിത്തീരണം, കഴിവുള്ള ഒരാളായിട്ട് മാറണം. ഇത്തിരി വിവരവും വിദ്യാഭ്യാസവും യുക്തിചിന്തയൊക്കെ ഉള്ള ഒരാളാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ ഞാൻ എന്റെ കൂടെ നിർത്തി നിങ്ങളെ സെൽഫി എടുക്കുകയോ ഒക്കെ ചെയ്യാം. അല്ലെങ്കിൽ എനിക്ക് എനിക്ക് സത്യം ഉള്ള പറയാമെങ്കിൽ പച്ചയ്ക്ക് പറഞ്ഞ എനിക്ക് നാണോ മാനോ ഒക്കെ ഉള്ള ഒരാളാ. നിങ്ങളെ പോലുള്ള ഒരാളെയൊക്കെ കൊണ്ടുവന്ന് കൂടെ നിർത്തി തന്നെ എനിക്കത് അപമാനമാ. മനസ്സിലായോ? എനിക്ക് ലജ്ജയാടോ, എനിക്ക് അപമാനമാ. കാരണം നിങ്ങൾ ഈ ലോകത്ത് ആരുമല്ല.
ആര് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. ഞാൻ ഈ ലോകം മുഴുവൻ അറിയപ്പെടുന്നവളും എല്ലാവരും അറിയപ്പെടുന്ന ഒരാളാ. അപ്പൊ ആരാലും അറിയപ്പെടാത്ത ഒരാളായ നിങ്ങളെ കൊണ്ട് ഞാൻ നടക്കുന്നത് എനിക്ക് നാണക്കേടാ. എനിക്ക് പക്ക നാണക്കേടാണ്. സമൂഹത്തിലൊന്നും അറിയപ്പെടുന്നില്ല നിങ്ങള്. നിങ്ങളുടെ വിചാരം നിങ്ങൾ വലിയ സംഭവമാണെന്നായിരിക്കും. നിങ്ങളുടെ നാട്ടുകാർക്കും വീട്ടുകാർക്കെല്ലാം നിങ്ങൾ വലിയ സംഭവമാണെന്നുള്ള ആ ഒരു ഇതും വരും. പക്ഷെ നേരെ തിരിച്ച് എന്റെ ഉള്ളിൽ അതല്ല, നിങ്ങൾ ആരുമല്ല എന്നുള്ളൊരു ഒന്നാണ് എന്റെ ഉള്ളില്. നിങ്ങളുടെ നാട്ടുകാർക്കും നിങ്ങളുടെ വീട്ടുകാർക്കും നിങ്ങളുടെ കൂട്ടുകാർക്കും മാത്രമായിരിക്കും നിങ്ങൾ എന്തോ വലിയ സംഭവം. പക്ഷെ നേരെ തിരിച്ച് എനിക്ക് നിങ്ങൾ ആരുമല്ല. നിങ്ങൾ കഴിവുകെട്ട ഒരാളാണ്. നിങ്ങൾക്ക് ബുദ്ധിയില്ല, യുക്തിയില്ല. കാരണം ഇത്രയും വലിയൊരാളിനോടൊപ്പം ധൈര്യത്തോടു കൂടി നടക്കാനുള്ള ഒരു ചങ്കുറപ്പ് ഒന്നും ഇല്ലാത്ത ഒരാളാണ് നിങ്ങൾ. അപ്പൊ എന്റെ ഉള്ള ഞാൻ ജീവിച്ചു പോട്ടെ, മനസ്സിലായോ? അപ്പോ നിങ്ങൾ പണ്ട് തൊട്ടേ എന്റെ വീഡിയോസുകളൊക്കെ കാണുന്നയാന്ന് പറയുന്നു. അപ്പൊ അന്നൊന്നും ഇല്ലാത്ത ഒരു സ്നേഹപ്രകടനവും ഇഷ്ടപ്രകടനവുമായിട്ട് ഇപ്പൊ എന്റെ അടുത്ത് വരണ്ട എനിക്കൊട്ടും താല്പര്യമില്ല. അകന്നങ്ങിരുന്നാ മതി. എത്രമാത്രം അകന്നിരിക്കാവോ അകന്നങ്ങിരുന്നാ മതി, കേട്ടോ. അതുപോലെ ഈ കള്ളത്തരമൊക്കെ പറഞ്ഞ ആളുകള്, കള്ളന്മാര് കള്ളത്തരം പറഞ്ഞ് എന്നോട് അടുത്തുകൂടാൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ അവര് പിന്നെ അവർക്ക് തന്നെ ബോധ്യമായി, അവര് പറഞ്ഞത് കള്ളമാണെന്ന് അവർക്ക് തന്നെ ബോധ്യമാവുകയും സമൂഹത്തിന് ബോധ്യമാവുകയും ചെയ്തു. എന്റെ ഓരോ വീഡിയോയിലൂടെ ഞാൻ സത്യമായ കാര്യങ്ങൾ അങ്ങോട്ട് പറഞ്ഞിട്ടപ്പോഴേ അവരൊക്കെ കള്ളന്മാരാണെന്ന് ബോധ്യമായി. ഇപ്പൊ നിങ്ങളും ഇനി കള്ളനാണെന്ന് സമൂഹം അറിയേണ്ടി വരും. നിങ്ങൾ എന്റെ അടുത്ത് ഇങ്ങനെ മുഖമൊക്കെ, നിങ്ങളിപ്പോ പറയുന്നത് എന്നോടൊപ്പം നിന്ന് സെൽഫി എടുക്കണം, അതെടുക്കണം, ഇത് എടുക്കണം എന്നൊക്കെ. കുറെ നാള് കഴിയുമ്പോ എനിക്കറിയത്തില്ല എന്തിനാണ് നിങ്ങളൊക്കെ ഇങ്ങനെ ഭയക്കുന്നത് എന്ന്. ഭയക്കുന്നതല്ല, മറ്റുള്ളവർക്ക് എന്നോടൊപ്പം നിങ്ങൾ നിൽക്കുമ്പോഴേ അവർക്ക് അസൂയാണെന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുന്നില്ല. കാരണം എന്റെ കൂടെ ഒക്കെ നിന്നാല് നിങ്ങൾ നിങ്ങളെ പത്ത് പേരറിയുകയും ഒത്തിരി ആളുകൾ നിങ്ങളെ അറിയുകയും നിങ്ങൾ വലിയ ആളൊക്കെ ആയി അങ്ങ് മാറും. അപ്പോ നിങ്ങളുടെ വീട്ടുകാർക്കോ വീട്ടിലുള്ള അംഗങ്ങൾക്കോ പിന്നെ കൂട്ടുകാർക്കോ നിങ്ങളുടെ അയൽവക്കക്കാർക്കോ ഒന്നും അത് പിടിക്കത്തില്ല. ഒരാൾ വലിയ ആളായി, ഒരാൾ ഇത്തിരി കാശുകാരൊക്കെയായി സമൂഹത്തിൽ അറിയപ്പെടുന്ന ഒരാളായിട്ട് ഒരു ലെവലിലേക്ക് എത്തുന്നത് അസൂയയും കുശുമ്പുള്ള ആർക്കും അത് പിടിക്കത്തില്ല. അപ്പൊ നിങ്ങളെ കുത്തിത്തിരിപ്പുണ്ടാക്കും, നിങ്ങൾ അതിൽ പെട്ടുപോകും.
അപ്പൊ അങ്ങനെയുള്ള ഒരു തലത്തിലേക്കൊന്നും എനിക്ക് ഇഷ്ടമല്ല. ഞാൻ നന്നായിട്ട് മനഃശാസ്ത്രവും സൈക്കോളജിയും ഒക്കെ നന്നായിട്ട് മനസ്സിലാക്കാൻ കഴിവുള്ള ഒരു മനസ്സിലാക്കി പഠിച്ച ഒരാളാണ്. അപ്പൊ എനിക്ക് നിങ്ങളുടെ ഒന്നും സൗഹൃദമൊന്നും വേണ്ട. ഇത്രയും നാൾ വരെ ഞാൻ ഇത്ര ഇങ്ങനെയുള്ള സൗഹൃദം കൊണ്ടൊന്നുമല്ല ജീവിച്ചത്. ഓക്കെ, അപ്പൊ സന്തോഷം. നിങ്ങളുടെ ഒട്ടും സൗഹൃദം വേണ്ട, കൂട്ടുകെട്ട് വേണ്ട, ഒന്നും എനിക്ക് വേണ്ട. Okay, bye.